ഹലോ ഗേസ്, ഇതാണ് നമ്മളെ വളരെ പ്രശസ്തമായിട്ടുള്ള പാപനാശം കടൽ തീരം. അടിപൊളി എന്ന് വെച്ചാൽ സൂപ്പറായിട്ടുള്ള സ്ഥലമാണ്. തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഈ കടൽ തീരത്തിൽ ഇങ്ങനെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തിൻ്റെ മുകളിലായിരുന്നു നിന്നത്. അത് ഹെലിപ്പാഡാണ്. അവിടെ നിന്ന് ജസ്റ്റ് സ്റ്റെപ്പ് വഴി താഴോട്ട് ഇറങ്ങി വന്ന് നമ്മളിതാ ഇവിടെ ഇങ്ങനെ നിന്ന് കാഴ്ചകളൊക്കെ കാണുകയാണ്. സംഭവം നല്ല കിടിലമാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങി വന്ന ആ സ്റ്റെപ്പാണിത് കേട്ടോ. ഇത് വലിയൊരു സ്റ്റെപ്പാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലൊരു ഹെലിപ്പാഡ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഹെലിപ്പാഡ് എന്ന ആ സ്റ്റെപ്പ് വഴിയാണ് താഴോട്ട് ഇറങ്ങി വരേണ്ടത്. രണ്ട് മൂന്ന് വഴിയുണ്ട്, അതിൽ ഒരു വഴിയാണിത്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ നീണ്ട് കിടക്കാണ് കേട്ടോ. അങ്ങ് മുകളിൽ ടോപ്പിൽ പോകണം. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല കാടാണ്. നല്ല ഒരു അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് ഇത് പലവരും കണ്ടു കാണും. അപ്പോൾ കാണാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഇതുവഴി പോകുമ്പോൾ ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലമാണ്. അപ്പോൾ ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം, അതങ്ങനെ കൊല്ലത്തിൻ്റെ ഇടയിൽ കല്ലമ്പലം. കല്ലമ്പലത്ത് വന്നിട്ട് വർക്കല വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് കാണാൻ പറ്റും കേട്ടോ. അവിടെ വന്നിട്ട് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും ഇതിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ. വളരെ കിടിലമായിട്ടുള്ള കിടിലം ഒരു സ്ഥലമാണ്. ഇത് വലിയ സ്റ്റെപ്പും കാര്യങ്ങൾക്കും നല്ല കിടിലം ഒരു വൈബാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രിവാൻഡ്രം കൊല്ലം പോകുന്ന നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഒന്ന് വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്താണ് ഉള്ളത് ശിവഗിരി. അപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് ശിവഗിരി പോകാൻ പറ്റും. അപ്പോൾ അതും വളരെ ഫേമസ് ആണ്, കാണാനൊക്കെ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മളിത് ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ ടോപ്പിലായിരുന്നു. ടോപ്പിൽ നിന്നൊരു ഐസ്ക്രീം ഒക്കെ കുടിച്ചതിന് ശേഷമാണ് അങ്ങ് താഴെ പോയത്. പിന്നെ നമ്മൾ തിരിച്ച് കയറി വന്നു. നല്ല കിടിലമാണ് സംഭവം, നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, തീർച്ചയായിട്ടും കാണുക. അപ്പോൾ പലവർക്കും ഇത് അറിയായിരിക്കും. അപ്പോൾ അറിയാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഇതുവഴി ഒന്ന് പോകുമ്പോൾ കാണുക. വർക്കലയാണ് സ്ഥലം. വർക്കല പാപനാശം ബീച്ചാണ്. നല്ല അടിപൊളി, നല്ല സൂപ്പറായിട്ടുള്ള ഒരു നമ്മൾ കിടിലം കാഴ്ചയായിരുന്ന ഒരു അടിപൊളി ഒരു ബീച്ചാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്നും മിസ് ചെയ്യേണ്ട. അപ്പോൾ നമ്മുടെ മുകളിൽ വന്നിട്ടുണ്ട് കേട്ടോ. മുകളിൽ അവിടെ ഇരിക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ദാ ഇപ്പം ചെയ്തതേ ഉള്ളൂ കേട്ടോ. കുറച്ച് മുന്നേ ഇതില്ലായിരുന്നു. അപ്പോൾ ഏകദേശം എനിക്കൊന്ന് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. ഞാനിപ്പോൾ ഏകദേശം കുറച്ച് നാളായി ഇവിടെ വന്നിട്ട്. അപ്പോൾ അത് ഇരിക്കാനുള്ള എന്താ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഭയങ്കരമായ വെയിലാണ്. അപ്പോൾ നമുക്ക് വൈകുന്നേരമൊക്കെ വരുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ രാവിലെ വരുമ്പോഴത്തേക്കും പറ്റും. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അസാധ്യമായിട്ടുള്ള വെയിലാണ്. അപ്പോൾ ഇരിക്കാൻ പറ്റില്ല കണ്ടോ. നല്ല അടിപൊളി ചെയറും കാര്യങ്ങളും നല്ല കാറ്റും അതുപോലെ തന്നെ സൗന്ദര്യമൊക്കെ ഉള്ള ഒരു കിടിലം അടിപൊളി ബീച്ചാണിത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട ഒരുപാട്. അപ്പോൾ ഇപ്പം നമ്മൾ രാവിലെയാണ് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ വണ്ടികളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ കുറച്ചൊന്ന് കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം പോലും കിട്ടില്ല. അത്രയ്ക്ക് തിരക്കായിരിക്കും കേട്ടോ. ഫോറിനേഴ്സും ഉണ്ട്, നമ്മളാളും ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വന്നിരിക്കാം, സുഖമായിട്ട് കാറ്റ് കൊള്ളാം, ഐസ്ക്രീം കഴിക്കാം, അങ്ങനെയുള്ള പല പല കാര്യങ്ങളുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വയ്ക്കുക ഇതൊക്കെയുള്ള കിടിലം കിടിലം വീഡിയോസിനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ വണ്ടി ഇതേ കിടക്കുന്നു. ഇത് നമ്മളെ വണ്ടി സ്കോർപ്പിയോ. അപ്പം നമ്മൾ ഇനി ഇതിലേക്ക് പോവുകയാണ്. ഇനി നമുക്ക് വേറെ കുറച്ച് അടിപൊളി കാഴ്ചകൾ കൂടി എടുക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു അടിപൊളി വീഡിയോ. Bye bye.